അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മോട്ടിവേറ്റർമാർ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നോക്കൂ നിങ്ങൾ, എന്തിനും ഏതിനും മോട്ടിവേഷനാണ്. നാളെ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായാൽ ഒരുപക്ഷെ നിങ്ങളോട് ചോദിച്ചേക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത്തിരി മോട്ടിവേഷൻ എടുക്കട്ടെ എന്ന്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു സംവിധാനത്തെ പാടെ എതിർക്കുകയല്ല, മറിച്ച് ഈ രംഗത്ത് പ്രാവീണ്യം നേടിയ പലരും സമൂഹത്തിന് സേവനം ചെയ്യുന്നുണ്ട്. പലർക്കും ജീവിതത്തിലും കച്ചവട രംഗങ്ങളിലുമൊക്കെ ഇതുകൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇന്ന് പലപ്പോഴും ഈ മോട്ടിവേഷൻ ഒരു ക്യാഷ് ഉണ്ടാക്കാനുള്ള മാർഗമായിട്ടാണ് പലരും കൊണ്ട് നടക്കുന്നത്. ജീവിതത്തിൽ പല കാര്യങ്ങളും പയറ്റി പരാജയപ്പെട്ട്, എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെട്ട് അവസാനം മോട്ടിവേഷൻ സ്പീക്കർമാരായി പല ആളുകളും രംഗത്ത് വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് അവരൊരു മൈക്കും പിടിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനുള്ള രഹസ്യങ്ങൾ അവർ പറഞ്ഞു തരുമ്പോൾ അതിലെ വിരോധാഭാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പലപ്പോഴും വാക്ചാതുരിയുള്ള ആർക്കും കടന്നു വരാനുള്ള ഒരു ഇടമായി ഈ മേഖല മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ദുരന്തം ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നുമുണ്ട്. പലപ്പോഴും പല മോട്ടിവേറ്റർമാരും തെറ്റായ ആശയങ്ങളിലേക്കാണ് പുതുതലമുറയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ ഒരു ദുരന്തമാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ, പല മോട്ടിവേറ്റർമാരും അവരുടെ സംസാരങ്ങൾക്കിടയിൽ വളരെ മോശമായ പദപ്രയോഗങ്ങൾ, അസഭ്യവാക്കുകൾ ഒക്കെ ഉപയോഗിക്കുന്ന ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ. ഞാനത് ചൂണ്ടിക്കാണിക്കാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ചില മോട്ടിവേറ്റർമാർ വലിയ സംഭവമായി സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് അവർ വലിയ ആശയങ്ങളാണ് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന വ്യാജേന വളരെ തെറ്റായ ആശയങ്ങൾ പകർന്നു നൽകുകയാണ്. സമൂഹത്തിൽ എന്നും ആദരിക്കപ്പെടേണ്ട അനിവാര്യമായ പല ആശയങ്ങളെയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ദുരന്തമായി പല മോട്ടിവേറ്റർമാരും മാറുകയാണ്. പലപ്പോഴും നമുക്കറിയാം, പുതുതലമുറ അവരിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളുണ്ട്. നിയന്ത്രണം ഇഷ്ടപ്പെടുന്നില്ല, റെസ്പോൺസിബിലിറ്റി ഇഷ്ടപ്പെടുന്നില്ല, അതേപോലെ തന്നെ ആരെങ്കിലും അവരെ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല, അതിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ചില മോട്ടിവേറ്റർമാരൊക്കെ പുതുതലമുറ ന്യൂജൻ എന്താണോ ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടപ്പെടുന്ന വഴിയിലൂടെ അവർക്കിഷ്ടമായ കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ വളരെ പ്രധാനമായും അംഗീകരിക്കപ്പെട്ട മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ പല പ്രധാനപ്പെട്ട ആശയങ്ങളെയും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സന്ദേശങ്ങളെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ദുരന്തപൂർണമായൊരവസ്ഥ പലപ്പോഴും ഇന്ന് നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് ഒരു ക്ലിപ്പ് അയച്ചു തന്നു. ഒരു മോട്ടിവേറ്ററുടെ സംസാരമാണ്. ഞാനത് കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിത്തെരിച്ചു പോയി. നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
ഞാൻ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് അമ്മ അച്ഛനും ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? എന്തായിരിക്കും പിള്ളേർ പറയാ? ഉപദേശം. ഉപദേശം നിർത്തണം, നിർദ്ദേശം കൊടുക്കാം. ഈ ഉപദേശം എന്തിനു തുല്യമാണെന്ന് അറിയും? അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, ചക്കക്കുരു ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ വീട്ടിൽ പതിവില്ലാത്ത പല ശബ്ദങ്ങളും കേൾക്കും. ചിലടത്ത് വെടിക്കെട്ട്, ചിലടത്ത് പാറ പൊട്ടിക്കുന്ന, ചിലടത്ത് കളകളാരവം ഒഴുകുന്ന, ചിലടത്ത് ടയറിന്റെ കാറ്റ് പോയതുപോലെ. മനസ്സിലായല്ലോ? ഇതിന് തുല്യമാണ് ഉപദേശം. എന്ന് വെച്ചാൽ ഇത് വിടുന്ന ആൾക്ക് മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ, കിട്ടുന്ന ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല. ആരെങ്കിലും ഒരാള് ഒരു സദസ്സിൽ ഇതായിട്ട് വിട്ടപ്പോ മറ്റുള്ളവർ ആ ഞാൻ കാത്തിരിക്കായിരുന്നു, ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടോ എടുക്കാൻ
കേട്ടില്ലേ സഹോദരങ്ങളെ, എങ്ങനെയുണ്ട്? നല്ലൊരാശയത്തെ എത്ര വൃത്തികെട്ട നിലയിലാണ് ഈ മനുഷ്യൻ അവതരിപ്പിക്കുന്നത്. ഇതാണ് മോട്ടിവേഷൻ ഒരു ദുരന്തമായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതിൽ ആശയപരമായൊരു വൈരുദ്ധ്യമില്ലേ? ഉപദേശം വേണ്ട എന്ന് പറയാൻ ഇയാൾ ഉപയോഗിക്കുന്ന ടൂൾ എന്താണ്? ഉപദേശം തന്നെ. ആശയപരമായ വൈരുദ്ധ്യമല്ലേ അത്? ഉപദേശത്തിലൂടെയാണ് ഇയാൾ പറയുന്നത് ഉപദേശം വേണ്ട എന്ന്. അപ്പൊ ഇയാൾ നടത്തുന്നതും ഉപദേശം തന്നെയല്ലേ? ഒരർത്ഥത്തിൽ ഈ മോട്ടിവേഷനും ഒരു ഉപദേശം തന്നെയല്ലേ? അപ്പോൾ വൈരുദ്ധ്യമാണ്. എന്നിട്ട് അത് കേട്ട് പൊട്ടിച്ചിരിക്കുക, കളിയാക്കുക, കുറേ വിഡ്ഢികൾ ഇത് വലിയൊരാശയമായി കൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ഇന്ന് പലപ്പോഴും മോട്ടിവേഷൻ്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ അഡ്വൈസ്, ഉപദേശം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ തന്നെ നിലനിർത്തുന്ന ഒരു കാര്യമാണ്, ലോകത്തെ നിലനിർത്തുന്ന കാര്യമാണ്. മനുഷ്യ ജീവിതത്തിൽ വളരെ അനിവാര്യമായ നല്ലൊരു ഗുണമാണ് ഉപദേശം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന അതെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിലക്കുള്ളൊരു മണ്ടത്തരം ഇയാൾ പറയില്ല. നമ്മുടെ ഭരണഘടനയുടെ 74-ാമത്തെ ആർട്ടിക്കിളിൽ പറയുന്ന കാര്യം എന്താണ്? രാഷ്ട്രപതിയെ ഉപദേശിക്കാനുള്ള മന്ത്രിസഭ വേണം എന്നതാണ്. എന്തിനാണത്? നമ്മുടെ രാജ്യത്തിൻ്റെ ആ ജനാധിപത്യ സംവിധാനം നിലനിൽക്കാനാണത്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലൊന്നും വ്യക്തിഗത ഉണ്ടാകാതിരിക്കാൻ, വ്യക്തിപരമായ താല്പര്യങ്ങൾ വരാതെ, അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പോഴേക്ക് ഉപദേശത്തിലൂടെ അത് തിരുത്തി എപ്പോഴും ഒരു ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം തന്നെ നിലനിൽക്കണം, ജനാധിപത്യ സ്വഭാവം നിലനിൽക്കണം, നമ്മുടെ രാജ്യം അതതിൻ്റെതായ ശരിയായ രീതിയിൽ നിലനിൽക്കണം എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിളിൽ എഴുതി ചേർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ഉപദേശം എന്ന് പറയുന്ന കാര്യം. ഭരണഘടനയിൽ മാത്രമല്ല, മനുഷ്യ ജീവിതം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പലരും ഉപദേശം തരാറുണ്ട്. അവരുടെയൊക്കെ ഉപദേശം ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് വെളിച്ചമായി മാറാറുണ്ട്. അത്തരം സന്ദർഭങ്ങൾ നമ്മളത് അനുഭവത്തിലൂടെ മനസ്സിലാക്കാറുണ്ട്. അപ്പം നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട പല ഉപദേശങ്ങളും പല നിർദ്ദേശങ്ങളും പലപ്പോഴും അത് നമ്മൾ പാലിച്ചതിൻ്റെ പേരിൽ പിന്നീട് അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചവരാണ് ഞാനും എൻ്റെ സംസാരം കേൾക്കുന്ന നിങ്ങളും. അങ്ങനെയുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് മോട്ടിവേഷനാണെന്ന് പറഞ്ഞൊരു മൈക്കും പിടിച്ചിട്ട് ഈ നിലക്കുള്ള വിഡ്ഢിത്തം വിളിച്ചു പറയാം. ഞാനൊരു ലളിതമായ കഥ പറയാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം ഒന്നുകൂടെ മനസ്സിലാക്കാൻ കഴിയും. രാജ് എന്ന് പറയുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി നല്ല നിലയിൽ കോളേജിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ഉജ്ജ്വലമായ ഭാവി സാധ്യതയുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. നല്ല കരിയറിന് സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ നല്ല നിലക്ക് പഠിച്ച് കോളേജിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ പുതിയ ചില ഫ്രണ്ട്ഷിപ്പ് അയാൾക്ക് കിട്ടി, പുതിയ ചില കൂട്ടുകാരെ ലഭിച്ചു. ആ കൂട്ടുകാരുമായി സമയം ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ രാജിന് ബോധ്യമായൊരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ പുതിയ കൂട്ടുകാരുടെ ജീവിതത്തിൽ സാധാരണമായൊരു കാര്യമാണ് ലഹരി ഉപയോഗം. MDMA പോലെയുള്ള ഉപയോഗം അവരുടെ ജീവിതത്തിലൊരു സാധാരണ സംഭവമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഒരിക്കൽ കൂട്ടുകാരുമായി ഒന്നിച്ചിരിക്കുന്നതിനിടയിൽ ഒരു കൂട്ടുകാരൻ അയാളോട് പറഞ്ഞു, നീ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് വേറെ ലെവലാണ്, ഇതിൻ്റെ ഒരു ഫീല് വളരെ നല്ല ഫീലായിരിക്കും, അതുകൊണ്ട് ഇതൊന്ന് ഉപയോഗിക്ക് എന്ന് MDMA കൊടുത്തിട്ട് അവനോട് പറഞ്ഞു. രാജ് അല്പനേരം സംശയത്തോടെ ഒന്നിങ്ങനെ ചിന്തിച്ചു, ആലോചിച്ചു. അവൻ്റെ മനസ്സിൽ അവനിങ്ങനെ ചിന്തിച്ചിട്ട് അവൻ പറഞ്ഞു, ഇതൊക്കെ അപകടമുണ്ടാക്കുന്ന കാര്യമല്ലേ, ഇതൊന്നും എനിക്ക് വേണ്ട. ചിരിച്ചുകൊണ്ട് അവൻ്റെ കൂട്ടുകാരൻ വീണ്ടും അവനോട് പറഞ്ഞു, ഒരൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ടൊന്നും ഒന്നും സംഭവിക്കാനില്ല, നീ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, നിനക്ക് നല്ലൊരു ഫീലുണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ രാജ് ആദ്യ തവണ MDM ആ രാവിൽ എടുത്തു. ആ രാത്രി MDMA ഉപയോഗിച്ചു. ആദ്യം ഒരു തലകറക്കമുണ്ടായെങ്കിലും ഒരു നല്ല അനുഭവമായിരുന്നു അന്നത്തെ ദിവസം അവനുണ്ടായത്. സന്തോഷകരമായൊരവസ്ഥയുണ്ടായി. പതിയെ പതിയെ MDMA എന്ന് പറയുന്ന മാരകമായ ലഹരി ഉപയോഗത്തിലേക്ക് അവൻ വഴുതി വീഴുകയും അത് നിത്യമായി ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തപ്പോഴെന്താ സംഭവിച്ചതെന്നറിയോ? അവൻ്റെ കോഴ്സുകളെല്ലാം നിരാകരിക്കപ്പെട്ടു. അവൻ്റെ കുടുംബബന്ധം ആകെ പ്രശ്നമായി. മറ്റുള്ളവരുമായി അവനുള്ള ബന്ധം വഷളായി. വലിയ തോതിലുള്ള ഭീമമായ സാമ്പത്തിക നഷ്ടമുണ്ടായി. അവസാനം അവനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുന്നതിനിടയിൽ ആ ഹോസ്പിറ്റലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്ടർ അവൻ്റെ അടുക്കൽ വന്നിട്ട് അവനോട് പറഞ്ഞു, മോനെ, ഈ മരുന്ന് ഉപയോഗിക്കുക എന്നത് വളരെ അപകടകരമായൊരു സംഗതിയാണ്, ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ഒരു മരുന്നാണിത്. മോനെ, എനിക്ക് മുമ്പ് പരിചയമുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഗൗരവം ഞാൻ അന്ന് അപ്പോൾ പറഞ്ഞു തന്നേനെ, പക്ഷേ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ എന്നൊക്കെ ഡോക്ടർ ഇതിൻ്റെ ഗൗരവം അവനിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ രാജിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുകൾ ഇങ്ങനെ ഉറ്റുവീഴാൻ തുടങ്ങി. അവൻ ചിന്തിച്ചു, അവൻ ആലോചിച്ചു, ഇതേ ഒരു ഉപദേശം എനിക്ക് മുമ്പ് ആരൊക്കെയോ തന്നിരുന്നു, പക്ഷേ അന്ന് അതെല്ലാം ഞാൻ അവഗണിച്ചു. ഇപ്പോൾ അനുഭവമാണ് എൻ്റെ ഏറ്റവും വലിയ ഗുരു. ഞാൻ അനുഭവത്തിലൂടെ ഇതെനിക്ക് മനസ്സിലായി, ബോധ്യപ്പെട്ടു. പക്ഷേ അപ്പോഴേക്ക് എല്ലാം നഷ്ടമായി. എൻ്റെ പഠനം, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സാമ്പത്തികമായ അവസ്ഥ, എൻ്റെ അഭിമാനം എല്ലാം നഷ്ടമായി, തകർന്ന് വേദനകൾ സഹിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് ഉപദേശത്തിൻ്റെ പ്രസക്തി. ഉപദേശം നമുക്ക് കിട്ടിയാൽ അത് സ്വീകരിക്കേണ്ട സമയത്ത് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരുപാട് വേദനകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. എന്നാൽ ഉപദേശങ്ങളോട് പുറംതിരിഞ്ഞ് അതിനെ കളിയാക്കി, അതിനെ മോശമായ നിലക്ക് അവതരിപ്പിച്ച് കളിയാക്കി പൊട്ടിച്ചിരിച്ച് ജീവിച്ച് അതിനൊക്കെ തള്ളി തോന്നിയതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തങ്ങൾ അത് ഭീകരമായിരിക്കുമെന്ന് നമ്മുടെ അനുഭവങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കും. അതിനൊരുപാട് ഉദാഹരണങ്ങൾ ഞാനിത് പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങളുടെ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാവും.
ഇങ്ങനെയുള്ള നല്ല ആശയങ്ങളെയാണ് മോട്ടിവേറ്റർമാർ വന്ന് ഇവിടെ വൃത്തികേടാക്കി സമൂഹത്തിൽ ആകെ താറുമാറാക്കി കളയുന്നത്. എന്നിട്ട് അതിൻ്റെ പേരാണെങ്കിലോ മോട്ടിവേഷൻ. അപ്പോൾ ഇത്തരത്തിലുള്ള മോട്ടിവേറ്റർമാരെ നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക. അവർ സമൂഹത്തിന് ഗുണത്തിലേറെ ദുരന്തമാണ് വരുത്തി വെക്കുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണമെന്ന് ഈ ഒരു മേഖലയിൽ വളരെ പ്രധാനമായി നമുക്ക് ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്, ഒരറിവാണത്. അതുകൊണ്ടാണ് ഈ ചില മോട്ടിവേറ്റർമാർ ദുരന്തമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ മാനവകുലത്തിന് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഉപദേശമാണ്. ആ ഉപദേശത്തെ ആരെ എത്ര നിലക്ക് വികൃതമാക്കിയാലും അത് സമൂഹം മനസ്സിലാക്കും എന്നാണ് അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ജാഗരൂകരാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.